അപ്പൊ കേരളത്തിലെ പീഠഭൂമി ലിപുലേഖ് ചുരം എവിടെയാണെന്ന് വെച്ചാൽ ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്. Welcome to Competitive Cracker. എൻ്റെ പേര് ശ്രീജൻ TK. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ജോഗ്രഫിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ഇന്ത്യൻ ഭൂപ്രകൃതിയെക്കുറിച്ചാണ്. മക്കളെ എല്ലാവരും മസ്റ്റായിട്ട് പഠിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് LDC, last grade, LPUP തുടങ്ങിയ എല്ലാ പരീക്ഷയ്ക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ച ഭാഗമാണ്. അതുകൊണ്ട് ഒഴിവാക്കി വിടരുത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ക്വസ്റ്റിനും കൃത്യമായിട്ട് അനലൈസ് പഠിച്ചോണം. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് എടുക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ വിളിക്കുന്ന പർവ്വതനിര ഏത്? ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്ന് വിളിക്കുന്ന പർവ്വതനിര ഏത്? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഹിമാചൽ, കിഴക്കൻ മലനിരകൾ, ഹിമാദ്രി, ട്രാൻസ് ഹിമാലയൻ നിരകൾ. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 10-20 എക്സാമിനെങ്കിലും മാറി മാറി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഒഴിവാക്കരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിളിക്കുന്ന പർവ്വതനിര ഹിമാചൽ, കിഴക്കൻ മലനിരകൾ, ഹിമാദ്രി, ട്രാൻസ് ഹിമാലയൻ നിരകൾ. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന പർവ്വതനിര ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കുന്ന പർവ്വതനിര ഹിമാദ്രിയാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നട്ടെല്ല് നോക്കാം. അതോടൊപ്പം തന്നെ തെക്കേ അമേരിക്കയുടെ നട്ടെല്ല്, തെക്കേ അമേരിക്കയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന പർവ്വതനിര ആൻഡീസ് പർവ്വതമാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിരയായിട്ട് പറയുന്ന ആൻഡീസ് പർവ്വതമാണ് തെക്കേ അമേരിക്കയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പർവ്വതനിരയുടെ പേര് ആൻഡീസ് പർവ്വതം എന്നാണ്. തെക്കേ അമേരിക്കയുടെ നട്ടെല്ല് ആൻഡീസ് പർവ്വതമാണ്. പ്രാചീന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന കൃഷി അല്ലെങ്കിൽ കാർഷിക രംഗത്തെ ആണ്. ഇന്ത്യയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കുന്ന കാർഷിക രംഗത്തെ ആണ്. തെക്കേ അമേരിക്കയുടെ നട്ടെല്ല് ആൻഡീസ് പർവ്വതനിര, ഇന്ത്യയുടെ നട്ടെല്ല് കൃഷിയാണ്. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്, അതും ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്, ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് ഏതാന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ഇതാണ്, ഉത്തര മഹാസമതലം. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് ഉത്തര മഹാസമതലമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഹിമാലയത്തിന്റെ നട്ടെല്ല് ഹിമാദ്രി, തെക്കേ അമേരിക്കയുടെ നട്ടെല്ല് ആൻഡീസ് പർവ്വതം, ഇന്ത്യയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കുന്ന കൃഷിയാണ്. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഉത്തര മഹാസമതലമാണ്. ഇനി നമ്മൾ പറഞ്ഞു ഹിമാചൽ, ഓപ്ഷനുള്ള കാര്യമാണ് ഹിമാചൽ. ഹിമാലയത്തെ പ്രധാനമായിട്ടും മൂന്നായി തിരിച്ചിരിക്കുന്നു. ഹിമാദ്രി അല്ലെങ്കിൽ ഗ്രേറ്റർ ഹിമാലയ, ഹിമാചൽ അല്ലെങ്കിൽ ലെസർ ഹിമാലയ. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഹിമാചൽ അല്ലെങ്കിൽ ലെസർ ഹിമാലയ. മൂന്നാമത്തെ സിവാലിക്കാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും കിഴക്കൻ മലനിരകൾ. ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യയെ അഞ്ചായി തിരിച്ചിരിക്കുന്നു. ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശങ്ങൾ, ദ്വീപുകൾ. അതോടൊപ്പം തന്നെ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തിരിച്ചിരിക്കുന്നതാണ്. ട്രാൻസ് ഹിമാലയൻ നിരകൾ, ഹിമാലയൻ നിരകൾ, അതോടൊപ്പം തന്നെ കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്തും വന്ന ഒരു കാര്യമാണ് ട്രാൻസ് ഹിമാലയൻ നിരകൾ. നമുക്കിനി അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഒന്നോടെ ആവർത്തിക്കാം. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഹിമാദ്രി. തെക്കേ അമേരിക്കയുടെ നട്ടെല്ല് ആൻഡീസ് പർവ്വതനിര. ഇന്ത്യയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് കൃഷിയാണ്. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് ഉത്തര മഹാസമതലം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്: ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം, ഞാൻ പറഞ്ഞു ഹിമാലയത്തിന്റെ മൂന്ന് ഭാഗങ്ങളുണ്ട്. അതോടെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതോടൊപ്പം തന്നെ ഹിമാലയൻ നിരകളെ പ്രധാനമായിട്ടും ട്രാൻസ് ഹിമാലയൻ നിരകൾ, ഹിമാലയൻ നിരകൾ, അതോടൊപ്പം തന്നെ പൂർവാചൽ, വടക്കിഴക്കൻ മലനിരകൾ. അപ്പൊ അതിൻ്റെ ആ വിഭാഗത്തിൽ പെടുന്നതാണ് ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗങ്ങൾ ഏതെല്ലാം? പ്രധാനപ്പെട്ട ആൻസറിലേക്ക് പോകാം. ഒന്നാമത്തെയാണ് കാരക്കോറം. കാരക്കോറം വരുന്നുണ്ട്. അടുത്തത് സസ്കർ വരുന്നുണ്ട്. കാരക്കോറം, സസ്കർ, അടുത്തത് ലഡാക്ക്. കാരക്കോറം, സസ്കർ, ലഡാക്ക്. ആൻസർ 1, 4, 7 ആണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ ആണ്. ഇനി കാരക്കോറത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സംസ്കൃത ലിപികളിൽ കൃഷ്ണഗിരി എന്ന് വിശേഷിപ്പിക്കുന്ന മലനിരയാണ് കാരക്കോറം നിര. സംസ്കൃത ലിപികൾ കൃഷ്ണഗിരി എന്ന് വിശേഷിപ്പിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, പ്രശസ്തനായ റുഡ്യാർഡ് കിപ്ലിംഗ് എഴുതിയ കിം, KIM, Rudyard Kipling എഴുതിയ കിം എന്ന നോവലിന്റെ പശ്ചാത്തലം, റുഡ്യാർഡ് കിപ്ലിംഗിന്റെ കിം എന്ന നോവലിന്റെ പശ്ചാത്തലം കാരക്കോറം മലനിരകളാണ്. ഓക്കെ, അപ്പൊ ലഡാക്കിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ഏതാന്ന് ചോദിച്ചാൽ ലഡാക്കാണ്. അതോടൊപ്പം തന്നെ സിന്ധു നദി പ്രധാനമായും ഒഴുകുന്ന ലഡാക്കിലെ പട്ടണത്തിന് സമീപത്തിലൂടെയാണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗങ്ങൾ ഏതെല്ലാം? പ്രധാനമായിട്ടും കാരക്കോറം, സസ്കർ, ലഡാക്ക്. കാരക്കോറം, സസ്കർ, ലഡാക്ക്. ഓപ്ഷൻ ഉണ്ടായിരുന്ന കാരക്കോറം, സിവാലിക്ക്, മിസോ കുന്നുകൾ, നാഗാ കുന്നുകൾ, ഹിമാചൽ, ലഡാക്ക് തുടങ്ങിയവയാണ്. നമ്മുടെ ഓപ്ഷൻ ആൻസർ വരുന്നത് കാരക്കോറം, സസ്കർ, ലഡാക്ക്. ഓക്കെ, നമുക്കിനി അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ശ്രീനഗറിനെയും കാർഗിലിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? അപ്പോൾ ചുരത്തിന്റെ ഇംഗ്ലീഷ് പാസ് എന്നാണ്. The land of passes, ചുരങ്ങളുടെ നാട് എന്ന് പറയുന്ന ലഡാക്കാണ്. അപ്പൊ എന്താണ് ചുരം എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യം ഇത്രയേ ഉള്ളൂ. വീതിയേറിയ അല്ലെങ്കിൽ ഉയരമുള്ള പർവ്വതങ്ങൾക്ക് കുറുകെ കാണപ്പെടുന്ന പ്രകൃതിദത്ത വിടവുകൾക്കാണ് നമ്മൾ ചുരങ്ങൾ എന്ന് പറയുന്നത്. ചുരങ്ങളുടെ നാട് ലഡാക്കാണ്. The land of passes എന്ന് വിശേഷിപ്പിക്കുന്ന ലഡാക്കാണ്. അപ്പൊ ഇനി ആൻസർ ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ഇപ്പൊ നാല് ഓപ്ഷൻ ഉണ്ട്. ബനിഹർ ചുരമുണ്ട്, റോക്ടാങ് ചുരമുണ്ട്, അതോടൊപ്പം തന്നെ ലിപുലേഖ് ചുരമുണ്ട്, അടുത്ത സോജില ചുരമുണ്ട്. നാല് ഓപ്ഷനുണ്ട്. ബനിഹർ ചുരം, റോക്ടാങ് ചുരം, ലിപുലേഖ് ചുരം, സോജില ചുരം. നമുക്ക് നോക്കാം ഏതാണ് അതിന്റെ ആൻസർ എന്ന്. ബനിഹർ ചുരം എവിടെയാന്ന് വെച്ചാൽ ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ബനിഹർ ചുരം. ബനിഹർ അല്ല അതിന്റെ ആൻസർ വരുന്നത്. അടുത്ത റോക്ടാങ് ചുരം. റോക്ടാങ് ചുരത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഹിമാചൽ, ഹിമാദ്രി, ഹിമാചൽ സിവാലി, അതിനകത്തെ ലെസർ ഹിമാലയ, ഹിമാചലിലെ പ്രസിദ്ധമായ ചുരമാണ് റോക്ടാങ് ചുരം എന്ന് പറയുന്നു. ഹിമാചലിലെ പ്രസിദ്ധമായ ചുരം റോക്ടാങ് ചുരമാണ്. അടുത്ത ലിപുലേഖ് ചുരം. ലിപുലേഖ് ചുരം എവിടെയാണെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡിലാണ് ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത്. ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ലിപുലേഖ് ചുരം. അപ്പൊ നമ്മുടെ ആൻസർ സോജില ചുരമാണ്. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ സോജില ചുരമാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ചുരങ്ങളുടെ നാട് എന്ന് പറയുന്ന ലഡാക്കാണ്. ഉയരമേറിയ വീതിയേറിയ പർവ്വതം കുറുകെ കാണപ്പെടുന്ന പ്രകൃതിദത്ത വിടവുകൾക്ക് പറയുന്ന പേരാണ് ചുരങ്ങൾ എന്ന് പറയുന്നു. ചുരങ്ങളുടെ നാട് ലഡാക്കാണ്. ഓക്കെ, നമുക്കിനി അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കിഴക്കൻ മലനിരകളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടുന്നത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കിഴക്കൻ മലനിരകളുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടുന്നത് ഏത്? നമുക്ക് നോക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം കിഴക്കൻ മലനിരകളാണ്. എ ഓപ്ഷൻ പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം കിഴക്കൻ മലനിരകളാണ്. രണ്ടാമത്, നിബിഡമായ ഉഷ്ണമേഖലാ കാടുകൾ കാണപ്പെടുന്നു. രണ്ടാമത്തെ ആൻസർ ഇതാണ്, ഓപ്ഷൻ ഇതാണ്, നിബിഡമായ ഉഷ്ണമേഖല മഴക്കാടുകൾ കാണപ്പെടുന്നു. മൂന്നാമത്തെ, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് പ്രധാനമായിട്ടും ഈ കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, പൂർവാചൽ എന്നും അറിയപ്പെടുന്നു. കിഴക്കൻ മലനിരകൾ അറിയപ്പെടുന്ന പേര് പൂർവാചൽ എന്നാണ്. ഈ ക്വസ്റ്റ്യന് 4 ആൻസറുമുണ്ട്. ഈ 4 ഓപ്ഷനും ശരിയാണ്. ഓക്കെ, അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം. ഈ മഴയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞാൽ മഴയെക്കുറിച്ചുള്ള പഠനം, മഴയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് ഓംബ്രോളജി എന്നാണ്. മഴയെക്കുറിച്ചുള്ള പഠനം ഓംബ്രോളജി എന്നാണ്. അതോടൊപ്പം തന്നെ മഴ അളക്കാനുള്ള ഉപകരണം, മഴ അളക്കുന്നതിനുള്ള അറിയാനുള്ള ഉപകരണം ഏതാന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് റെയിൻ ഗേജ്, വർഷമാപിനി എന്നാണ്. രണ്ടും ചോദിച്ചിട്ടുണ്ട്. മഴയെക്കുറിച്ചുള്ള പഠനം ഓംബ്രോളജിയാണ്. മഴ അളക്കാനുള്ള ഉപകരണം ഏതാന്ന് ചോദിച്ചാൽ റെയിൻ ഗേജ്, വർഷമാപിനി എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന അല്ലെങ്കിൽ കിഴക്കൻ മലനിരകളുടെ പ്രത്യേകത മഴ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഉഷ്ണമേഖല മഴക്കാടുകൾ കാണുന്നുണ്ട്. സമുദ്രത്തിൽ 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുണ്ട്. അതോടൊപ്പം തന്നെ പൂർവാചൽ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇത് നാലും ഈ നാല് ഓപ്ഷനും ഇതിൻ്റെ ഉത്തരമാണ്. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. വളരെയധികം ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ്, വളരെയധികം ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പ്രത്യേകതയാണ്? വളരെയധികം ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പ്രത്യേകതയാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖല. രണ്ടാമത്തെ ഉത്തര മഹാസമതലം, മൂന്നാമത്തെ തീരപ്രദേശം, നാലാമത്തെയാണ് പീഠഭൂമി. വളരെയധികം ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ് പ്രധാനമായും ഉത്തര മഹാസമതലത്തിലാണ് കാണപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉത്തര മഹാസമതലമാണ് കൃഷിക്ക് വളരെ അനുയോജ്യമായ മേഖല. കൃഷിക്ക് വളരെ അനുയോജ്യമായ മേഖല ഉത്തര മഹാസമതലമാണ്. ഈ എക്കൽ മണ്ണിന്റെ പ്രത്യേകത, എക്കൽ മണ്ണിന്റെ ഇംഗ്ലീഷ് അലൂവിയൽ സോയിൽ എന്നാണ്. എക്കൽ മണ്ണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ പ്രത്യേകത ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് എക്കൽ മണ്ണാണ്. അടുത്ത ഒരു പ്രത്യേകതയാണ് നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. അതോടൊപ്പം തന്നെ നദീതടങ്ങളിലൊക്കെയാണ് എക്കൽ മണ്ണ് രൂപം കൊള്ളുന്നത്. നദീതടങ്ങളിലും ഡെൽറ്റ പ്രദേശത്തുമാണ് എക്കൽ മണ്ണ് രൂപം കൊള്ളുന്നത്. നദീതടങ്ങൾ രൂപം കൊള്ളുന്ന പുതിയ എക്കൽ മണ്ണിനെ പറയുന്ന പേരാണ് ഖാദർ. ഒരുപാട് പരീക്ഷയ്ക്ക് PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. നദീതടങ്ങൾ രൂപം കൊള്ളുന്ന പുതിയ എക്കൽ മണ്ണിന് പറയുന്ന പേര് ഖാദർ എന്ന് പറയുന്നു. നദീതടങ്ങൾ രൂപം കൊള്ളുന്ന പഴയ എക്കൽ മണ്ണ്, ആ പഴയ എക്കൽ മണ്ണിന് പറയുന്ന പേരാണ് ഭങ്കർ എന്ന് പറയുന്നു. പുതിയ എക്കൽ മണ്ണിന് ഖാദർ എന്നും പഴയ എക്കൽ മണ്ണിന് ഭങ്കർ എന്നും പറയുന്നു. ഓക്കെ, ഇനി നമ്മൾ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ച് പറയാം. ജസ്റ്റ് 2-3 പോയിന്റ് പറയാം. ഉത്തരപർവ്വത മേഖലയുടെ ഇംഗ്ലീഷ് നോർത്ത് മൗണ്ടൻ റേഞ്ച് എന്ന് പറയുന്നു. നമ്മൾ ഓൾറെഡി ആദ്യം പറഞ്ഞു കഴിഞ്ഞു ഭൂപ്രകൃതി, ഏത് ഭൂപ്രകൃതി, ഈ ഭൂപ്രകൃതിയെക്കുറിച്ച് പറയുമ്പോൾ the study of natural environment, അതോടൊപ്പം തന്നെ ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യയെ ഓൾറെഡി പറഞ്ഞു അഞ്ചായി തിരിച്ചിരിക്കുന്നു. ഉത്തരപർവ്വത മേഖല നോർത്ത് മൗണ്ടൻ റേഞ്ച്, ഉത്തര മഹാസമതലം നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിൻസ്, ഉപദ്വീപീയ പീഠഭൂമി പെനിൻസുലാർ പ്ലേറ്റോ, തീരപ്രദേശങ്ങൾ കോസ്റ്റൽ ഏരിയ, ദ്വീപുകൾ ഐലൻഡ്സ്, അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. ഓക്കെ, അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് ഫിസിയോഗ്രഫി എന്ന് പറയുന്നു. ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള പഠനം ഫിസിയോഗ്രഫിയാണ്. അപ്പോൾ ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഡിവിഷനാണ് പറയുന്നത് ഉത്തരപർവ്വത മേഖല. ഈ ഉത്തരപർവ്വത മേഖലയെ പ്രധാനമായും മൂന്നായി തിരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഹിമാലയൻ നിരകൾ, ട്രാൻസ് ഹിമാലയൻ നിരകൾ. ആദ്യം ട്രാൻസ് ഹിമാലയനാണ് വരുന്നത്. ട്രാൻസ് ഹിമാലയൻ നിരകൾ, ഹിമാലയൻ നിരകൾ, പൂർവാചൽ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നു. ഓക്കെ, അതോടൊപ്പം തന്നെ തീരപ്രദേശം. തീരപ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും തീരപ്രദേശം കൂടിയ ജില്ല, തീരദേശമുള്ള ജില്ല ഏതാന്ന് ചോദിച്ചാൽ കണ്ണൂരാണ്. അതോടൊപ്പം തന്നെ അടുത്ത ഒരു പ്രത്യേകതയാണ് പീഠഭൂമി. ഈ പീഠഭൂമിയുടെ ഇംഗ്ലീഷ് പ്ലേറ്റോ എന്നാണ്. പീഠഭൂമി പ്ലേറ്റോ. എന്താണ് പീഠഭൂമി എന്ന് വെച്ചാൽ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ധാരാളമായിട്ട് ഉയരം കൂടിയതും ഉപരിതലം വിസ്തൃതവുമായ ഭൂരൂപങ്ങളാണ് പീഠഭൂമികൾ എന്ന് പറയുന്നു. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയരം കൂടുതലും ഉപരിതലം വിസ്തൃതമായ ഭൂരൂപങ്ങൾക്ക് പീഠഭൂമികൾ എന്ന് പറയുന്നു. ഈ പീഠഭൂമികൾക്ക് പറയുന്ന മറ്റൊരു പേര്, പീഠഭൂമികൾക്ക് പറയുന്ന മറ്റൊരു പേരാണ് ടേബിൾ ലാൻഡ്. ടേബിൾ ലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂരൂപമാണ് പീഠഭൂമി. ടേബിൾ ലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂരൂപമാണ് പീഠഭൂമി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ രൂപം കൊള്ളുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പീഠഭൂമികളെ പ്രധാനമായും മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. ഇന്റർമൗണ്ട് പ്ലേറ്റോ, പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടവ. രണ്ടാമത്തെയാണ് പിറ്റ് മൗണ്ട് പ്ലേറ്റോ, പർവ്വതങ്ങളുടെ താഴ്ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നവ. മൂന്നാമത്തെ കോണ്ടിനെന്റൽ പ്ലേറ്റോ, വൻകരകളാൽ ചുറ്റപ്പെട്ടവ. രൂപം കൊള്ളുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പീഠഭൂമികളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. Intermountain plateau, piedmont plateau, continental plateau. PSC ചോദിച്ച ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ലോകത്തിന്റെ മേൽക്കൂര.
The roof of the world, ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി ഏതാണ്? ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി പാമീർ പീഠഭൂമിയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പീഠഭൂമിയുടെ പേരാണ് പാമീർ പീഠഭൂമി എന്ന് പറയുന്നു. ലോകത്തിന്റെ മേൽക്കൂര പാമീർ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ പീഠഭൂമിയുടെ പേരാണ് ലഡാക്ക് പീഠഭൂമി എന്ന് പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ലഡാക്ക് പീഠഭൂമിയാണ്. ഒരുപാട് പരീക്ഷയ്ക്ക് LDCക്കൊക്കെ സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ, ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ, ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന, ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി ഏതാണ്? ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പീഠഭൂമിയുടെ പേര് ചോട്ട നാഗ്പൂർ പീഠഭൂമി എന്നാണ്. ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി ചോട്ട നാഗ്പൂർ പീഠഭൂമിയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റിനോട് PSC ചോദിച്ചിട്ടുണ്ട്. ധാതു സംസ്ഥാനം, ഇന്ത്യയുടെ ധാതു സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ധാതു സംസ്ഥാനം എന്ന് പറയുന്നത് ജാർഖണ്ഡാണ്. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചാണ്, LDCക്ക് നിരന്തരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ധാതു സംസ്ഥാനം എന്ന് പറയുന്നത് ജാർഖണ്ഡാണ്. അപ്പൊ കേരളത്തിലെ പീഠഭൂമിയെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ പീഠഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ പീഠഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല ഏതാന്ന് ചോദിച്ചാൽ ആ ജില്ലയുടെ പേര് വയനാട് എന്നാണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നോട് റിപ്പീറ്റ് ചെയ്യാം. വളരെയധികം ഫലഭൂയിഷ്ടിയുള്ള എക്കൽ മണ്ണ് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പ്രത്യേകതയാണ്? ഉത്തര മഹാസമതലത്തിലാണ് എക്കൽ മണ്ണ് കാണപ്പെടുന്നത്. ഇനി ഉത്തര പർവ്വത മേഖലയിൽ ഒരു മണ്ണ് കാണപ്പെടുന്നു. ഉത്തര പർവ്വത മേഖലയിൽ കാണപ്പെടുന്ന ഈ മണ്ണിന്റെ പേരാണ് പർവ്വത മണ്ണ്. ഉത്തര പർവ്വത മേഖലയിൽ കാണപ്പെടുന്ന മണ്ണിന്റെ പേര് പർവ്വത മണ്ണ് എന്ന് പറയുന്നു. പർവ്വത മണ്ണാണ്. ഈ പർവ്വത മണ്ണിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്കറിയാം ഏറ്റവും ജൈവാംശം കൂടിയ മണ്ണാണ്. പർവ്വത മണ്ണിന്റെ പ്രത്യേകത ഏറ്റവും ജൈവാംശം കൂടിയ മണ്ണാണ്. ജൈവാംശം കൂടിയ മണ്ണാണ് പർവ്വത മണ്ണെന്ന് പറയുന്നു. അടുത്തൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ വനങ്ങളുടെ വളർച്ചയ്ക്ക്, നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണ് ഏതാന്ന് വെച്ചാൽ അതിൻ്റെ പേര് പർവ്വത മണ്ണെന്ന് പറയുന്നു. PSC LDC പരീക്ഷയ്ക്ക് 2-3 തവണ റിപ്പീറ്റ് അടിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതോടൊപ്പം തന്നെ അടുത്ത ഒരു പ്രത്യേകതയാണ് തേയില കൃഷിക്ക്.
തേയില കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏത് മണ്ണാണ് തേയില കൃഷിക്ക് അനുയോജ്യമായത്? ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. മണ്ണിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് തേയില കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. തേയില കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാന്ന് ചോദിച്ചാൽ ആ മണ്ണിന്റെ പേര് പർവ്വത മണ്ണ് എന്നാണ്. അപ്പൊ ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണാണ്. തേയിലക്കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. അതോടൊപ്പം തന്നെ ഉത്തര പർവ്വത മേഖലയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് പർവ്വത മണ്ണാണ്. PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം. എന്താണ് പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം? പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് ഓറോളജി എന്ന് പറയുന്നു. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് ഓറോളജി എന്ന് പറയുന്നു. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് ഓറോളജി എന്ന് പറയുന്നു. ഓറോളജിയാണ് പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം. പർവ്വതം രൂപം കൊള്ളുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര് ഓറോജെനി എന്ന് പറയുന്നു. പർവ്വതം രൂപം കൊള്ളുന്ന പ്രക്രിയയ്ക്ക് ഓറോജെനി എന്ന് പറയുന്നു. ലോക പർവ്വത ദിനം എന്നാന്ന് ചോദിച്ചാൽ ഡിസംബർ 11. ലോക പർവ്വത ദിനം ഡിസംബർ 11. അന്താരാഷ്ട്ര പർവ്വത വർഷം എന്നാന്ന് ചോദിച്ചാൽ 2002. പർവ്വതവും വരുന്നുണ്ട്, എക്കോ ടൂറിസവും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ്. ഭൂപ്രകൃതി അനുസരിച്ച് ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ വരുന്ന ഉത്തരപർവ്വത മേഖലയാണ്. ഉത്തരപർവ്വത മേഖലയിൽ കാണപ്പെടുന്ന മണ്ണ് ഏതാന്ന് ചോദിച്ചാൽ പർവ്വത മണ്ണാണ്. പർവ്വത മണ്ണിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മണ്ണാണ്, തേയിലക്കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. തേയിലക്കൃഷിക്ക് അനുയോജ്യ മണ്ണ് ഏതെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ലോക പർവ്വത ദിനം ഡിസംബർ 11. അന്താരാഷ്ട്ര പർവ്വത വർഷം 2002. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് പീഠഭൂമികളെ കുറിച്ച് പറഞ്ഞു. പീഠഭൂമികളെ ടേബിൾ ലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പീഠഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല ഏതാന്ന് വെച്ചാൽ വയനാടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വളരെയധികം ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പ്രത്യേകതയാണ്? ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള പഠനം പറഞ്ഞു. Physiography, study of natural environment. ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള പഠനം ഫിസിയോഗ്രഫിയാണ്. അപ്പോൾ ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പ്രത്യേകതയാണെന്ന് വെച്ചാൽ അതിനകത്ത് വരുന്നത് ഉത്തരപർവ്വത മേഖലയുണ്ട്, ഉത്തര മഹാസമതലമുണ്ട്, തീരപ്രദേശമുണ്ട്, പീഠഭൂമിയുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ ഉത്തര മഹാസമതലമാണ്. ഉത്തര മഹാസമതലത്തെക്കുറിച്ച് പറഞ്ഞു. ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ് ഉത്തര മഹാസമതലം. റോഡ് റെയിൽ ഗതാഗതത്തിനൊക്കെ അനുയോജ്യമായ മേഖല ഉത്തര മഹാസമതലം. ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ് ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല്, ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഭൂവിഭാഗം ഏതാന്ന് വെച്ചാൽ ഉത്തരപർവ്വത മേഖലയാണ്. ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി. ഈ ഉത്തരപർവ്വത ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഏറ്റവും കാർഷിക മേഖല നട്ടെല്ലെന്ന് പറയുന്നത് ഉത്തര മഹാസമതലമാണ്. ഈ ഉത്തര മഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത്, ഉത്തര മഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി, അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി മരുഭൂമി, ഉത്തര മരുഭൂമി പീഠഭൂമിയല്ല മരുഭൂമിയാണ്. ഉത്തര മഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന മരുഭൂമി ഏതാന്ന് ചോദിച്ചാൽ ഥാർ മരുഭൂമിയാണ്. ഥാർ മരുഭൂമി. ഉത്തര മഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഥാർ മരുഭൂമിയാണ്. ഥാർ മരുഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ PSC ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് ഥാർ മരുഭൂമി എന്ന് പറയുന്നു. അടുത്ത ഒരു ക്വസ്റ്റ്യൻ PSC ചോദിച്ചതാണ്, ഥാർ മരുഭൂമിയുടെ പാകിസ്ഥാനിലെ ഭാഗം അറിയപ്പെടുന്ന പേരെന്ത്? ഥാർ മരുഭൂമിയുടെ പാകിസ്ഥാനിലെ ഭാഗം അറിയപ്പെടുന്ന പേര്. ഥാർ മരുഭൂമിയുടെ പാകിസ്ഥാനിലെ ഭാഗം അറിയപ്പെടുന്ന പേര് ഇതാണ്, ചോലിസ്ഥാൻ മരുഭൂമി എന്നാണ്. ഥാർ മരുഭൂമിയുടെ പാകിസ്ഥാനിലെ ഭാഗം അറിയപ്പെടുന്ന പേര് ചോലിസ്ഥാൻ മരുഭൂമി, ചോലിസ്ഥാൻ മരുഭൂമി എന്നാണ്. ക്ലിയർ ആയോ? അപ്പൊ ഏകദേശം ഒരു പോയിന്റോടെ പറയാം, എന്താ മരുഭൂമി എന്ന് ജസ്റ്റ് പറയാം. മരുഭൂമി എന്ന് വെച്ചാൽ ഒരു വർഷം ശരാശരി 300 മില്ലിമീറ്റർ താഴെ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മരുഭൂമി. നാല് തരം മരുഭൂമിയുണ്ട്: ഉഷ്ണ മരുഭൂമി, ശീതമരുഭൂമി, മിതോഷ്ണ മരുഭൂമി, ധ്രുവ മരുഭൂമി. മരുഭൂമിയെ നാലായി തിരിച്ചിരിക്കുന്നു: ഉഷ്ണ മരുഭൂമി, ശീതമരുഭൂമി, മിതോഷ്ണ മരുഭൂമി, ധ്രുവ മരുഭൂമി. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യനിലേക്ക് വരാം. അപ്പൊ ഏറ്റവും ഫലഭൂഷ്ടിയുള്ള എക്കൽ മണ്ണ് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പ്രത്യേകതയാണെന്ന് ചോദിച്ചാൽ ഉത്തര പർവ്വത മേഖലയല്ല, രണ്ടാമത്തെ ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകതയാണ്. 30 ദിവസത്തെ ചിട്ടയായ പരിശീലനത്തിലൂടെ ഒരു സർക്കാർ ജോലി സ്വന്തമാക്കാം. CC competitive ക്രാക്കറിൻ്റെ 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആണ്. സർക്കാർ ജോലി എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. ഡിഗ്രി പ്രിലിംസ് ഇന്ന് തീയതി 13 ദിവസത്തിനുള്ള ഡിഗ്രി പ്രിലിംസിൻ്റെ ആദ്യഘട്ടം വരികയാണ്. എങ്ങനെ പഠിച്ചു തുടങ്ങാം, ഏതൊക്കെ ഏരിയ കവർ ചെയ്യാം, കംപ്ലീറ്റ് സിലബസ് തീർക്കാനുള്ള സമയപരിധി വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് എങ്ങനെ കൃത്യമായിട്ട് പഠിക്കാം, എങ്ങനെ പഠിച്ച് നമുക്ക് സർക്കാർ ജോലിയിലേക്ക് കാര്യക്ഷമമായി സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാം. 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ, അതോടൊപ്പം തന്നെ ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. എല്ലാവരും ഉടനെ ജോയിൻ ചെയ്യുക. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഇന്ന് തീയതി 13, 30 ദിവസം കൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്വപ്നമെന്ന സർക്കാർ ജോലിയിലേക്ക് എത്താൻ ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവരും ജോയിൻ ചെയ്യുക, കൃത്യമായി പഠിക്കുക, സർക്കാർ ജോലി എന്ന സ്വപ്നം എല്ലാവരും സാക്ഷാത്കരിക്കുക. ഞങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പമുണ്ട്. മാക്സിമം എല്ലാവരും ഈ ഒരു 30 ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ വെച്ച് പഠിച്ച് തുടങ്ങുക. കൃത്യമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആണ്. കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് പഠിക്കുക. സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉത്തര മഹാസമതലത്തെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യനായത്. നമ്മൾ PSCയിൽ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തെറ്റായത്, നമ്മൾ ആദ്യത്തെ ഭാഗം വായിക്കുമ്പോൾ തന്നെ ഒരു മുൻധാരണയുണ്ട്, ഈ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ശരിയായിരിക്കും, അപ്പോൾ തെറ്റൊന്നും നമ്മുടെ കണ്ണിലേക്ക് പെടുകയില്ല. അപ്പോൾ നമുക്ക് നോക്കാം, താഴെ കൊടുത്തിരിക്കുന്ന ഉത്തര മഹാസമതലത്തെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവനകൾ തെറ്റായതേത്? നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഇതാണ്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ആ പ്രസ്താവന ശരിയാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്ന് പറയുന്നത് ഉത്തര മഹാസമതലം. ആ പ്രസ്താവനയും ശരി തന്നെയാണ്. മൂന്നാമത്തെ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ഉത്തര മഹാസമതലം അല്ല. അപ്പോൾ ഇത് ഓപ്ഷൻ സി ശരിയാണ്. തെറ്റായ പ്രസ്താവന ശരിയാണ്. ഓക്കെ, ഏറ്റവും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമാണ് ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് തെറ്റായ പ്രസ്താവന വരുമ്പോൾ സിയും ഡിയുമാണ്. അപ്പോൾ ഓപ്ഷൻ ഇതാണ്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം, ഇന്ത്യയുടെ ധാന്യപ്പുര ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം, അതോടൊപ്പം തന്നെ ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നൊക്കെ പറയുന്നത് ഉത്തര മഹാസമതലമാണ്. അതിനകത്ത് രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗവും അതോടൊപ്പം തന്നെ ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമാണ്. അത് രണ്ടും തെറ്റാണ്. ആദ്യത്തെ രണ്ട് ഓപ്ഷൻ അത് രണ്ടുമാണ്. ഇതിന് ഈ ക്വസ്റ്റ്യനിൽ വരുമ്പോൾ തെറ്റായ പ്രസ്താവന ഇതാണ്. അപ്പോൾ തെറ്റായതെന്നാണ് ചോദിച്ചത്. അപ്പോൾ സിയും ഡിയുമാണ് ശരിയായ പ്രസ്താവന. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നും ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നും പറയുന്നത് ഉത്തര മഹാസമതലമാണ്. നമ്മളിന്ന് പ്രധാനമായിട്ടും കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ഇന്ത്യയുടെ നട്ടെല്ല്, ഹിമാലയത്തിന്റെ നട്ടെല്ല്, തെക്കേ അമേരിക്കയുടെ നട്ടെല്ല്, ഉത്തര മഹാസമതലം, പർവ്വതമണ്ണ്, തീരപ്രദേശങ്ങൾ എന്താണ്, പീഠഭൂമി എന്താണ്, പർവ്വതങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു. LDC, LPUP തുടങ്ങിയ PSC നടത്തുന്ന മത്സര പരീക്ഷകൾക്കെല്ലാം പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുക. അപ്പോൾ നമ്മൾ തുടർന്നും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യാം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെ അറിയിക്കുക, സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുക. ഇനിയും അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks.